ഹത്രാസ് ദുരന്തത്തിലെ പ്രധാന പ്രതിയും ആൾദൈവവുമായ ഭോലെ ബാബ എന്ന സൂരജ് പാൽ സിംഗിന്റെ നൂറ് കോടിയുടെ സ്വത്തുക്കൾ കേന്ദ്ര ഏജൻസി കണ്ടുകെട്ടി. ഇയാളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലെ പണവും പിടിച്ചെടുത്തു. എങ്കിലും എത്ര തുക എന്ന് പുറത്തു വന്നിട്ടില്ല. ബാങ്ക് അക്കൗണ്ടിലും നൂറ് കോടിക്ക് മീതെ തുക ഉണ്ട് എന്നാണ് അറിയുന്നത്. താൻ ഒരിക്കലും സംഭാവനകൾ സ്വീകരിക്കുന്നില്ലെന്ന് അവകാശപ്പെടുന്ന ഭോലെ ബാബ എന്ന സൂരജ് പാൽ സിംഗിന് വെളിപ്പെടുത്തിയ ആസ്തി മാത്രമാണ് നൂറ് കോടിയുടെ സ്വത്ത്. ഇതിന്റെ നിരവധി ഇരട്ടി സ്വത്ത് ബിനാമിയായും മറ്റുമുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ആൾ ദൈവത്തിന്റെ സ്വത്തുക്കളും പിടിച്ചെടുക്കുമെന്ന് യു പി മുഖ്യമന്ത്രി അറിയിച്ചു. താൻ ഒരു പൈസ പോലും സംഭാവന വാങ്ങില്ലെന്ന് ഭോലെ ബാബ പറയുന്നുണ്ട്. എങ്കിലും ഇരുപത്തിനാല് ആഡംബര ആശ്രമങ്ങൾ സ്വന്തമായുണ്ട്. ഇതിന്റെ ഉൾവശം നക്ഷത്ര സൗകര്യങ്ങളോട് കൂടിയതാണ്. ഭോലെ ബാബയ്ക്ക് സ്വന്തമായി സ്വകാര്യ സുരക്ഷാ സേനയും ഉണ്ട്. മെയിൻപുരിയിലെ ഒരു പഞ്ചനക്ഷത്ര ആശ്രമം ഉൾപ്പെടെ ഈ ഭീമാകാരമായ സമ്പത്തിന്റെ ഒരു ഭാഗം രേഖകൾ സഹിതം പിടിച്ചെടുത്തു എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഭോലെ ബാബയുടെ പ്രശസ്തിയിലേക്കും സമ്പത്തിലേക്കും ഉയർന്ന നീക്കങ്ങൾ അന്ധവിശ്വാസം പ്രചരിപ്പിച്ചായിരുന്നു. ഹത്രാസിൽ അദ്ദേഹത്തിന്റെ സത്സംഗത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട നൂറ്റി ഇരുപത്തിയൊന്ന് പേരുടെ ജീവനാണ് നഷ്ടമായത്. ദുരന്തത്തിന് ശേഷം ഭോലെ ബാബ ഒളിവിലാണ്. മെയിൻപുരിയിലെ അദ്ദേഹത്തിന്റെ ആശ്രമത്തിന് പുറത്ത് അൻപതിലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ആശ്രമത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇപ്പോൾ പോലീസിനാണ്. രണ്ടു വർഷമായി ഭോലെ ബാബ മെയിൻപുരിയിൽ ഇരുപത്തൊന്ന് വികാസ് ഭൂമിയിൽ പരന്നുകിടക്കുന്ന ഒരു ആഡംബര ആശ്രമത്തിൽ താമസിക്കുകയായിരുന്നു. ഈ ആശ്രമത്തിൽ ഇയാൾക്കും ഭാര്യയ്ക്കും വേണ്ടി റിസർവ് ചെയ്ത ആറ് വലിയ മുറികളുണ്ട്. അനുവാദമില്ലാതെ ആർക്കും ഇവിടെ പ്രവേശിക്കാൻ സാധിക്കില്ല. പ്രധാന ഗേറ്റിൽ അതിന്റെ നിർമ്മാണത്തിനായി സംഭാവന നൽകിയ ഇരുന്നൂറ് പേരുടെ പേരുകൾ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന സംഭാവന രണ്ടര ലക്ഷം രൂപയും ഏറ്റവും കുറഞ്ഞത് പതിനായിരം രൂപയുമാണ്. ഭൂമി ഉൾപ്പെടെ അഞ്ചു കോടിയോളം രൂപയാണ് ആശ്രമത്തിന്റെ മൂല്യമായി കണക്കാക്കുന്നത്. ഭോലെ ബാബയ്ക്ക് ഇരുപത്തിനാല് ആശ്രമങ്ങളും നൂറ് കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്ഥലവും സ്വന്തമായുണ്ടെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ അവകാശപ്പെടുന്നു. തന്റെ അനുയായികളുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ പലപ്പോഴും വെളുത്ത ത്രീ പീസ് സൂട്ടും ടൈയും സ്റ്റൈലിഷ് കണ്ണടയും ധരിച്ചു കാണാറുണ്ട്. മോട്ടോർ സൈക്കിളുകളിൽ കറുത്ത യൂണിഫോം ധരിച്ച പതിനഞ്ച് കമാൻഡോകളുടെ നേതൃത്വത്തിൽ കുറഞ്ഞത് ഇരുപത് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ഭോലെ ബാബ യാത്ര ചെയ്യുക. മിക്കവാറും റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകൾ, ഇളം പിങ്ക് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ബാറ്റണുകളുമേന്തി അദ്ദേഹത്തിന്റെ ട്രസ്റ്റിലെ സന്നദ്ധ പ്രവർത്തകർ അദ്ദേഹത്തിന്റെ സുഗമമായ യാത്ര സുഗമമാക്കുന്നതിന് സുരക്ഷാ വലയം തീർക്കാറുണ്ട്. ഈ സംഘം ഭോലെ ബാബയുടെ വീഡിയോ റെക്കോർഡ് ചെയ്യുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യുന്നില്ലെന്നും അവർ ഉറപ്പാക്കുന്നു. ഭോലെ ബാബ തന്നെ ഒരു വെള്ള ടൊയോട്ട ഫോർച്യൂണറിലാണ് യാത്ര ചെയ്യുന്നത്. അതിന്റെ ഇന്റീരിയർ അനുയോജ്യമായ വെളുത്ത സീറ്റ് കവറുകൾ കൊണ്ട് ഘടിപ്പിച്ചിരിക്കുന്നു. ഇത് ആഡംബരവും ആത്മീയവുമായ അധികാരത്തെ പ്രതീകപ്പെടുത്തുന്നതാണ്. ഭോലെ ബാബയ്ക്ക് പ്രധാന ആശ്രമത്തിൽ പാദസേവകരായ യുവതികൾ ഉൾപ്പെടെ എൺപത് പേരുണ്ട്. ഈ എൺപതോളം പേർ ശമ്പളമില്ലാതെ വോളണ്ടിയർമാരായിട്ടാണ് ജോലി ചെയ്യുന്നത്. ചിലർ ഗേറ്റിന് കാവൽ നിൽക്കുന്നു, മറ്റുള്ളവർ വൃത്തിയാക്കുകയും പാചകം ചെയ്യുകയും ചെയ്യുന്നതായി ആശ്രമത്തിലെ ഒരു വ്യക്തി വെളിപ്പെടുത്തി. കാൺപൂരിൽ കസൂയി ഗ്രാമത്തിൽ അദ്ദേഹത്തിന് പതിനാല് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ആശ്രമമുണ്ട്.
ആശ്രമം കെട്ടിടത്തിന് തന്നെ മൂന്നേക്കർ വലിപ്പമുണ്ട്. ഗ്രാമവാസികൾ പറയുന്നതനുസരിച്ച് ഹത്രാസ് സംഭവത്തിന് മുൻപ് ആശ്രമത്തിൽ നിന്ന് പോലീസുകാർക്ക് സൗജന്യ ടിഫിൻ ലഭിച്ചിരുന്നു. ഗ്രാമവാസികളുമായി എന്തെങ്കിലും തർക്കമുണ്ടായാൽ പോലീസ് ആശ്രമക്കാരുടെ പക്ഷം ചേരാനാണത്രേ ഇത് ചെയ്തത്. പ്രദേശവാസിയായ വിശാൽ കുമാർ പറയുന്നു. News desk Karma News.